പേരാമ്പ്ര അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പി സി സൊസൈറ്റി ഇവിടെ ഉണ്ടായിരുന്നത്, അരി സംഭരണ സംഭരണ കേന്ദ്രം. ആ പി സി സൊസൈറ്റിയാണ് പിന്നീട് ബാങ്കിങ് സൗകര്യത്തോടു കൂടിയിട്ട് പേരാമ്പ്ര കോപ്പറേറ്റീവ് ബാങ്കും പിന്നെ അത് റീജിയണൽ ബാങ്കുമായി മാറിയത്.
റീജിയണൽ കോപ്പറേറ്റീവ് ബാങ്ക് മാറിയത്
പേരാമ്പ്രയിലെ ഹൈസ്കൂളും കോളേജും അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് സ്ഥാപിക്കപ്പെട്ടത്.
തുടങ്ങി വെച്ചു.
അപ്പോൾ ഇവ ഈ മൂന്ന് നാല് സ്ഥാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് നിലനിൽക്കത്തക്ക തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഏതെങ്കിലും ഒരു ബ്ലോക്കിന് നാമകരണം ചെയ്യുകയോ അദ്ദേഹത്തിൻ്റെ പേരിൽ സ്മരണയ്ക്ക് വേണ്ടിയിട്ട്.
നമസ്കാരം, ഏവർക്കും ബൈജൂസ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പേരാമ്പ്രയുടെ ചരിത്രം പറയുമ്പോൾ പേരാമ്പ്രയിലെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും കല്ലോട് കേന്ദ്രീകരിച്ചിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പേരാമ്പ്രയിലെ ഗവൺമെന്റ് ആശുപത്രിയും ബ്ലോക്ക് ഓഫീസും സീഡ് ഫാമും സി കെ ജി കോളേജും അങ്ങനെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ എങ്ങനെ കല്ലോട്ട് വന്നു എന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ. പേരാമ്പ്രയുടെ ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് മുൻനിരയിൽ രേഖപ്പെടുത്തേണ്ട ഒരു പേരാണ് മമ്മിളി രാവുണ്ണി കിടാവ് എന്ന എം ആർ കിടാവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് അദ്ദേഹത്തിന്റെ മരണം. അദ്ദേഹത്തിന് ശേഷം പത്ത് അൻപത് വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തിനെ ഓർമ്മിക്കേണ്ടതിന്റെ പ്രധാന കാരണം കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇ എം എസുമായുള്ള അഗേതമായ ബന്ധം അദ്ദേഹത്തിനുണ്ട്. പേരാമ്പ്ര റീജിയണൽ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ആദ്യ പ്രസിഡന്റാണ് അദ്ദേഹം. പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന ഇന്നത്തെ പേരാമ്പ്ര ഹൈസ്കൂൾ നിർമ്മിക്കുന്നതിൽ ആദ്യത്തെ പ്രസിഡന്റും പ്രധാന സംഘാടകനുമാണ് എം ആർ കിടാവ്. പേരാമ്പ്രയിലെ സീഡ് ഫാം കൃഷിയുടെ ഒരു വലിയ വിപ്ലവം പേരാമ്പ്രയിൽ ഉണ്ടാക്കിയതിന്റെ പ്രധാന കാരണമാണ് എം ആർ കിടാവ്. പേരാമ്പ്രയിലെ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന സാംബവ കോളനി, സാംബവന്മാരുടെ ജീവിതത്തിൽ ഒരു പുതിയ ഉണർവുണ്ടാക്കുവാൻ ആ സാംബവ കോളനിയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ഗവൺമെന്റുമായി നേതൃത്വം കൊടുത്ത വ്യക്തിത്വമാണ് എം ആർ കിടാവ്. കൊയിലാണ്ടിയിൽ പോയി പഠിച്ച് ബിരുദമെടുത്ത് കാർഷിക മേഖലയിൽ ജോലിയും ഒരു വലിയ കർഷകനുമായി മാറിയ എം ആർ കിടാവ് സൗജന്യമായി ദാനം ചെയ്ത ഒരുപാട് സെന്ററുകൾ ഇന്ന് വികസനത്തിന്റെ വലിയ ഉന്നതിയിലെത്തിയിരിക്കുകയാണ്. തുച്ഛമായ വിലയ്ക്ക് തൻ്റെ വലിയ പതിനഞ്ച് ഏക്കർ സ്ഥലം ഒരു കോളേജിന് വിട്ടുകൊടുത്ത അദ്ദേഹത്തിന് ശേഷവും ആ നന്മയ്ക്ക് കാരണക്കാരായ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ അവരൊക്കെ ചേർന്ന് പേരാമ്പ്രയിലുണ്ടാക്കിയ ഒരു വലിയ ചരിത്രമുണ്ട്. എന്താണ് എം ആർ കിടാവിൻ്റെ ജീവചരിത്രം, എന്തായിരുന്നു എം ആർ കിടാവ് എന്നൊക്കെ അദ്ദേഹത്തിനെ അറിയുന്ന ആളുകളോടും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോടൊക്കെ തന്നെ നമുക്ക് ചോദിച്ചറിയാം. പേരാമ്പ്രയിലെ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികളൊക്കെ തന്നെ പല വേദികളിലും ചർച്ച ചെയ്യുമ്പോൾ എം ആർ കിടാവിനെ ഇപ്പോഴും സ്മരിക്കാറുണ്ട്. എന്തായാലും പേരാമ്പ്ര സി കെ ജി കോളേജിൻ്റെ തിരുമുറ്റത്ത് നിന്ന് സംസാരിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളൊക്കെയുള്ള ഈ കല്ലോട്ട് നിന്ന് സംസാരിക്കുമ്പോൾ, പേരാമ്പ്രയും പേരാമ്പ്രയും കടന്ന് വ്യക്തിബന്ധങ്ങളുള്ള എം ആർ കിടാവിനെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുവാൻ ഈ എപ്പിസോഡ് കാരണമാകുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ പേരാമ്പ്രയിലെ പുതിയ തലമുറയോട് എം ആർ കിടാവിനെ പറ്റി പറയുമ്പോൾ എന്തൊക്കെയാണ് സൂചിപ്പിക്കാനുള്ളത്?
പേരാമ്പ്ര മലബാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. പക്ഷേ വികസനം ഒട്ടും തന്നെ ഇല്ലാതിരുന്ന, പരിഷ്കാരങ്ങൾ ഒട്ടും തന്നെ ഇല്ലാതിരുന്ന ഈ പേരാമ്പ്രയെ മലബാറിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാക്കി നാട്ടുകാരുടെ ഇടയിൽ, ജനങ്ങളുടെ ഇടയിൽ നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കി തീർത്ത ഒരു മാന്യനായിരുന്നു MR കിടാവ്. സാമൂഹ്യമായും ആരോഗ്യപരമായും ഉള്ള വികസനത്തിന് അദ്ദേഹം ഒട്ടേറെ സംഭാവന ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്.
യെസ്
വിദ്യാഭ്യാസ മേഖലയിൽ വളരെ പിന്നോക്കം നിന്നിരുന്ന പേരാമ്പ്രയിൽ പേരാമ്പ്ര ഹൈസ്കൂൾ ഉണ്ടാക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട പങ്ക് അന്നത്തെ കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിലും അതിൻ്റെ സംഘാടകൻ എന്ന നിലയിലും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്.
യെസ്
പണ്ട് പേരാമ്പ്ര എലിമെൻ്ററി സ്കൂൾ മാത്രമുള്ള ഒരു സ്ഥലമായിരുന്നു. അതിനപ്പുറം പഠിക്കണമെങ്കിൽ വളരെ ദൂരത്ത് പോകേണ്ടതായിരുന്നു.
കൊയിലാണ്ടിയിൽ കൊയിലാണ്ടിയിലൊക്കെ പോയി
കൊയിലാണ്ടിയിൽ, വടകര, പുറമേരി എന്നീ സ്ഥലങ്ങളിൽ പോയിട്ട് വേണം എട്ടാം തരത്തിൻ്റെ മേലോട്ടുള്ള പഠനം നടത്താൻ. അങ്ങനെ എട്ടാം തരത്തിൻ്റെ മേലോട്ടുള്ള പഠനം നടന്നുപോയി കൊയിലാണ്ടിയിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരാളാണ് MR കിടാവ് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം അഗ്രികൾച്ചർ വിഷയത്തിൽ ബിരുദമെടുത്തിട്ടുള്ള ആളാണെന്നും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നല്ലൊരു ജോലി ഉണ്ടായിരുന്ന ആളാണെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. കല്ലോടാണ് രാവണിക്കിടാവിൻ്റെ വാസസ്ഥലം. ഈ സ്ഥലം പല കാര്യങ്ങൾക്കും സർക്കാരിലേക്ക്, നാട്ടിലേക്ക് അദ്ദേഹം വിട്ടുകൊടുത്തിട്ടുണ്ട്, സൗജന്യമായിട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്.
സൗജന്യമായിട്ടാണ്.
അതിലൊന്നാണ് ഇപ്പോഴത്തെ ബ്ലോക്ക് ഓഫീസ് കിടക്കുന്ന സ്ഥലം.
യെസ്
പലതരത്തിലുള്ള മാവുകളും കൃഷി ചെയ്തിട്ടുള്ള ഒരു മാവിൻ്റെ തോട്ടമായിട്ട് അദ്ദേഹം പരിപാലിച്ചിരുന്ന തൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ എന്ന് തന്നെ പറയാം, ആ സ്ഥലം സർക്കാരിലേക്ക് വിട്ടുകൊടുക്കുകയും തൊള്ളായിരത്തി അയിമ്പത് അമ്പത്തിരണ്ട് കാലഘട്ടങ്ങൾ ബ്ലോക്ക് ഓഫീസ് അവിടെ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു.
അതെ അതെ
ആ ബ്ലോക്ക് ഓഫീസിൻ്റെ, അതായത് എൻ ഇ എസ് ബ്ലോക്ക് വന്ന സമയത്ത് ആ ബ്ലോക്ക് ഓഫീസിൻ്റെ നേതൃത്വത്തിലാണ് വാസ്തവത്തിൽ പേരാമ്പ്ര പല വികസന പ്രവർത്തനങ്ങളും അന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആശുപത്രി പേരാമ്പ്ര ഹൈസ്കൂളിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു പണ്ട് ഒരു വാടക കെട്ടിടത്തിൽ, ചെറിയൊരു വാടക കെട്ടിടത്തിൽ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ നടത്തിയിരുന്നത്. അതിന് സ്ഥിരമായ ഒരു കെട്ടിടമുണ്ടാക്കാൻ MR കിടാവാണ് അവിടെ സ്ഥലം, അതായത് ബ്ലോക്ക് ഓഫീസിനോട് ചേർന്നിട്ടുള്ള സ്ഥലം വിട്ടുകൊടുത്തിട്ടത്. അതിന് പുറമെ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുന്നിലുള്ള സ്ഥലത്തിൻ്റെ കുറേ ഭാഗം, വയലുകളുടെ കുറേ ഭാഗം പേരാമ്പ്ര സീഡ് ഫാമിന് വേണ്ടിയിട്ട് പട്ടാമ്പിയിലൊക്കെ ഉള്ള നെല്ല് സംഭരണ സ്ഥലത്തിൻ്റെ നെല്ല് ഉൽപ്പാദന കേന്ദ്രത്തിൻ്റെ അതേമാതിരിയുള്ള ഒരു സീഡ് ഫാം ഉണ്ടാക്കാനും MR കിടാവ് ഒരുപാട് സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. സി കെ ജി കോളേജിന് സ്ഥിരമായൊരു കെട്ടിടം ഉണ്ടാകാൻ അദ്ദേഹത്തിൻ്റെ
എനിക്ക് തോന്നുന്നത് എം ആർ കിടാവിന് ശേഷം മക്കളെല്ലാം കൂടെ മുൻകൈ എടുത്ത് ചെയ്താണല്ലേ?
ആ അതെ ആ എം ആർ അതെ
ആ അച്ഛന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ആ
എം ആർ കിടാവിൻ്റെ മക്കളും കൂടി അതിൽ താല്പര്യമെടുത്തും കൊണ്ടാണ് Perambra C K G college ഈ ഹോസ്പിറ്റലിനടുത്തുള്ള ഒരു സ്ഥലത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അല്ലേ? പിന്നെ അത് മാത്രമല്ല, അന്ന് ഈ പേരാമ്പ്ര ഹൈസ്കൂളിനടുത്തുള്ള സാംബവ കോളനി വളരെ മോശമായ നിലയിൽ അന്ന് ജീവിച്ചിരുന്ന ഒരു വിഭാഗം ആളുകളെ ഉയർത്തിയെടുക്കാൻ, സമുദായത്തിൻ്റെ ഒരു ഭാഗം, സമൂ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാക്കി വളർത്തിയെടുക്കാൻ, അവർക്ക് വേണ്ട ജീവിത സൗകര്യങ്ങൾ ഉണ്ടാക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നേതൃത്വത്തിൽ അവിടെ ഒട്ടേറെ വീടുകൾ ഉണ്ടാക്കാൻ അതിൻ്റെ മുൻകൈ എടുത്തതും എം ആർ കിടാവാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ എം ആർ കിടാവ് നല്ലൊരു കർഷകനായിരുന്നു.
യെസ്,
നെൽകൃഷി, തെങ്ങിൻ്റെ കൃഷി, അത് അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് പറയാം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ മുന്നിലുള്ള പാടത്തിലും അദ്ദേഹം നെൽകൃഷി നടത്താൻ രാവിലെ ഞാൻ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. രാവിലെ വയലിൽ പോയിരുന്നാൽ അദ്ദേഹം ഭക്ഷണത്തിന് വീട്ടിൽ വരിക, വൈകുന്നേരം ആറ് മണിക്ക് വയലിന് കയറി വരാറുള്ളൂ. അങ്ങനെ കാർഷിക, അത് ഒരു പക്ഷേ അദ്ദേഹം അഗ്രികൾച്ചറൽ ഗ്രാജുവേറ്റ് ആയതുകൊണ്ടായിരിക്കാം അതിലുള്ള താല്പര്യം. എന്നാലും വയസ്സുകാലത്ത് കൂടി അദ്ദേഹം കാർഷിക വൃത്തിയിൽ വളരെയേറെ താല്പര്യം പ്രദർശിപ്പിച്ചിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം തന്നെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടുള്ള രണ്ട് ഒട്ടുമാവുകൾ ഇവിടെയുണ്ട്.
ഇവിടെ ഉണ്ട്.
ഇത് എം ആർ കിടാവിൻ്റെ ഈ രണ്ട് ഒട്ടുമാവുകൾ എം ആർ കിടാവിൻ്റെ കൈകൊണ്ട് ഇവിടെ താമസിക്കുന്ന ആ ദിവസം കൈ കൊണ്ടുവന്ന് കൈകൊണ്ട് കുഴിച്ചിട്ടുള്ള രണ്ട് ഒട്ടുമാവുകൾ ഇവിടെയുണ്ട്. അമ്മാവനുമായിട്ടുള്ള ബന്ധം മരുമകനായിട്ടുള്ള ഞാനുമായിട്ടും അദ്ദേഹം പുലർത്തിയിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ വിശ്വൻ എൻ്റെ സ്റ്റുഡൻ്റാണ്.
അച്ഛൻ്റെ പേര് എം രാമുണ്ണിക്കിടാവ്, അമ്മയുടെ പേര് ഓമനമ്മ. പിന്നെ മൂത്ത എൻ്റെ പിന്നെ സിസ്റ്റർ പേരാണ് പിന്നെ ശാന്ത. രണ്ടാമത്തെ സിസ്റ്റർ പേര് രത്നം. പിന്നെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠൻ്റെ പേര് കുഞ്ഞികൃഷ്ണൻ നായർ. പിന്നെ ഉള്ളത് ഞാനാണ് ലാസ്റ്റ്, അത് വിശ്വനാഥൻ. ഒരു ജ്യേഷ്ഠൻ കൂടി ഞങ്ങൾക്കുണ്ടായിരുന്നു, അത് ബാലൻ എന്ന് പറഞ്ഞൊരു ജ്യേഷ്ഠൻ. അദ്ദേഹം ചെറുപ്പത്തിലേ മരിച്ചുപോയി. ഞങ്ങൾക്ക് പിന്നെ അച്ഛനിൽ നിന്നും പകർന്നു കിട്ടിയ പല കാര്യങ്ങളുണ്ട്, പല ഉപദേശങ്ങളുണ്ട്. അത് ഒന്നാമത് ഇവിടുത്തെ പാവപ്പെട്ടവരുടെ കാര്യം ശ്രദ്ധിക്കണമെന്നുള്ളൊരു കാര്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പുതിയ തലമുറ ഞങ്ങളെ ഓർമ്മിക്കുന്നത് പിന്നെ ഈ ഇവിടുത്തെ ഈ ഈ നാടിൻ്റെ പുരോഗതി കണ്ടിട്ട് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നതിനെ പറ്റിയിട്ട്. അച്ഛൻ അന്ന് ഇതൊക്കെ ചെയ്തില്ലായിരുന്നെങ്കിൽ, കാരണം Perambra block office veterinary hospital അതിന് വേണ്ടിയിട്ട് അച്ഛൻ സ്ഥലം കൊടുത്തപ്പോൾ പിന്നെ എൻ്റെ പേരിലായിരുന്നു ആ സ്ഥലം. എൻ്റെ പേരിലായിരുന്ന ആ സ്ഥലം കൊടുക്കും അച്ഛൻ എന്നോട് പെർമിഷൻ ചോദിച്ചു.
അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, എന്തിനാ എന്നോട് ചോദിക്കുന്ന, അച്ഛനല്ലേ ഇതൊക്കെ തന്നത്? പിന്നെ അങ്ങനെയല്ല, നിൻ്റെ പേരിൽ ഞാൻ എഴുതി വെച്ചു, അപ്പം അത് കൊടുക്കുമ്പോൾ ഞാൻ ചോദിക്കണ്ടേ? അതുകൊണ്ട് പിന്നെ ഇത് ഞാൻ കൊടുക്കുന്നത് എന്തിനാണെന്ന് നീ മനസ്സിലാക്കണം. ഇത് ഈ നാട്ടിൽ ഒരുപാട് ഗുണങ്ങൾ വരുന്നത്, അതായത് കോഴിക്കോട് കലക്ട്രേറ്റ് എങ്ങനെയാണോ അതുപോലെയാണ് ഈ പിന്നെ ഈ സ്ഥാപനം പേരാമ്പ്ര വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാവരും എല്ലാ പഞ്ചായത്തുകൾക്കും ഗുണം വരുന്ന ഒരു ഓഫീസായിട്ട് ഇത് മാറും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓഫീസ് നമ്മളെ നാട്ടിൽ വരണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്ഥലം ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് സൗജന്യമായിട്ടോ ആണോ അച്ഛൻ കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതെ, സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഇത് ജനങ്ങളെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ അതിന് പണമൊന്നും വാങ്ങുന്നില്ല. എനിക്കത് വലിയ അഭിമാനമായിട്ടാണ് ഞാൻ തോന്നുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഇതൊക്കെ സാധിച്ചല്ലോ, അച്ഛനെ ഇതൊക്കെ സാധിപ്പിച്ചല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരച്ഛൻ്റെ കുട്ടികളാണല്ലോ ഞങ്ങളെല്ലാം. അപ്പോൾ അത് ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി ഈ നാട്ടിലെ ആൾക്കാരോട് പറഞ്ഞു നിൽക്കാൻ കഴിയുമല്ലോ എന്നൊക്കെയുള്ളൊരു അഭിമാനം.
വിശ്വയുടെ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഉദ്ഘാടനത്തിന് അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസ് വന്ന ആ അനുഭവം ഒന്ന് പങ്കുവെക്കാമോ?
അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ഇ എം എസും രണ്ടാളും കൂടി നടന്ന് വീട്ടിലേക്ക് വരുന്നത്. അപ്പം ഞങ്ങൾ പിന്നെ ഉമ്മറത്ത് തന്നെ ഉണ്ട്. വന്ന് നേരെ വന്ന് പിന്നെ അച്ഛനെ കണ്ടപ്പോൾ ഉടനെ കെട്ടിപ്പിടിച്ചു ഇദ്ദേഹം. കിടാവേ, എത്രയോ വർഷമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, നിങ്ങൾ എവിടെയാ എങ്ങനെയാ, എനിക്കൊന്നും ഒരു രൂപമില്ലായിരുന്നു ഇത്രയും കാലം. ഏ അപ്പം പിന്നെ എന്തുകൊണ്ട് പിന്നെ എന്നെ കണ്ടില്ല, കണ്ടില്ല, ഞാനൊന്നുമില്ലെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രിയായിട്ടില്ലേ എന്നൊക്കെ അച്ഛനോട് കുശലം പറയാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് അപ്പോൾ ഒരു കാപ്പി വേണം, ഞാൻ നിങ്ങളെ ഈ അമ്മേൻ്റെ അടുത്ത് നിന്ന് വൈഫിൻ്റെ അടുത്ത് നിന്ന് എത്ര പട്ടാമ്പിയുള്ളപ്പം പിന്നെ നിങ്ങളെ താമസ സ്ഥലത്ത് വരികയും അവിടുന്ന് കാപ്പി കുടിക്കുകയൊക്കെ ചെയ്യലുണ്ട്. അപ്പം ഭാര്യയാണല്ലോ കാപ്പി കൊണ്ടു തരാറ്. അപ്പം അവരെ കൈകൊണ്ട് അവരെ കൈകൊണ്ട് ഒരു ഗ്ലാസ് കാപ്പി എനിക്ക് വേണമെന്നും പറഞ്ഞിട്ട് അപ്പം ഞങ്ങളിതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക അവിടെ ആ ഓഫീസ് റൂമിൽ നിന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ അമ്മയോട് പോയി പറഞ്ഞു, ഞാൻ നിനക്ക് അറിഞ്ഞൂടെ ഇങ്ങനെ ഇ എം എസിന് ആൾ ഇവിടെ ഉമ്മ വന്നിട്ടുണ്ട്, അവർ കാപ്പി വേഗം എടുത്ത് കൊണ്ടുവന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ കാപ്പിയും കൊണ്ട് വന്നു. അപ്പം തന്നെ അമ്മയോട് കാപ്പി വാങ്ങുമ്പം തന്നെ ഇ എം എസ് പറയുന്നുണ്ട്, പിന്നെ എത്രയോ കാലമായി അമ്മയോട് ഈ കാപ്പി ഞാൻ വാങ്ങി കുടിച്ചിട്ട് ഏ എന്നെ ഓർക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അച്ഛനും പിന്നെ ഇ എം എസുമായിട്ട് കുറേ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളും അതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇ എം എസ് പറഞ്ഞ്, കിടാവേ നിങ്ങളെ ഞാൻ എല്ലാ കൊല്ലവും ഓർക്കും എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ തിരുമേനി എന്നാണ് വിളിക്കുക. അതെന്താ തിരുമേനിയ കാരണം അങ്ങനെ ഓർക്കാൻ? അപ്പം പിന്നെ ഇ എം എസ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഇല്ലത്ത് മുറ്റത്ത് ആ മുറ്റക്കൊള്ളിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് മാവ് എനിക്ക് നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ നട്ടു തന്നിട്ടുണ്ട്. അത് ഓർമ്മയുണ്ടോ? ഓ, അത് ഓർമ്മയുണ്ട്. നിങ്ങളൊരു പണിക്കാരെ അങ്ങോട്ടേക്ക് അടുപ്പിച്ചിട്ടില്ല ഞാൻ പറഞ്ഞപ്പം, അവിടെ ജോലിക്കാരുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ ഞാൻ പിന്നെ തിരുമേനിക്ക് നട്ടു തരാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളാണ് എനിക്ക് ആ മൂന്ന് മാവിൻ്റെ തൈ നട്ടു തന്നത്. അതിൻ്റെ മുകളിൽ കായ്ക്കാൻ തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ അതിൻ്റെ മുകളിൽ കായ്ഫലത്തിനൊരു കുറവും വന്നിട്ടില്ല. എല്ലാ വർഷവും ഉണ്ടാവും. പക്ഷേ അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഓർക്കുന്നു ഞാൻ പറയാൻ കാരണം, എല്ലാ വർഷവും എൻ്റെ കുട്ടികൾ അതിൻ്റെ മുകളിലെ മാങ്ങ പഴുപ്പിച്ചിട്ട് തിരുവനന്തപുരത്ത് എൻ്റെ അടുത്ത് എത്തിക്കും. ആ മാങ്ങ കാണുമ്പം ഉടനെ എൻ്റെ മനസ്സിൽ നിങ്ങളെ ഓർമ്മ വരിക.
പേരാമ്പ്ര കല്ലോട് റോഡിൽ ബ്ലോക്ക് ഓഫീസിന് മുമ്പിലായിട്ടുള്ള തോട്ടത്തിൽ തറവാട്ട് വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. MR കിടാവ് എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം പേരാമ്പ്രയ്ക്ക് ഒരുപാട് സംഭാവന ചെയ്തെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എവിടെയും അടയാളപ്പെടുത്താതെ പോയ ഈ ഒരു പേര് പേരാമ്പ്രയിലെ ഇപ്പോഴത്തെ ഭരണകർത്താക്കൾ അവരുടെ ഒരു തീരുമാനത്തിനായി ഈ ഒരു വീഡിയോ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. MR കിടാവിനെ ഓർമ്മപ്പെടുത്തുന്ന, അദ്ദേഹം ചെയ്ത സംഭാവനകളെ സ്മരിക്കുന്ന ഒരു പുതിയ നാമകരണം, അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു അടയാളപ്പെടുത്തലുകൾ പേരാമ്പ്രയിൽ ഉണ്ടാവണമെന്ന് വളരെ വിനയപുരസ്കരം പേരാമ്പ്രയിലെ ജനപ്രതിനിധികളോടും അധികാരികളോടൊക്കെ തന്നെ ഉണർത്തിക്കൊണ്ട് ഈയൊരു വീഡിയോ നിങ്ങളുടെ സമക്ഷം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങളുടെ കേട്ടറിവുകളും കമൻറ്റായി വീഡിയോന് പിറകിൽ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.